നമസ്കാരം. ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കുന്നത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇന്നിപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണല്ലോ നമ്മൾ ഈ SIR-ഉമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപ്പാക്കിയിട്ടുള്ള ഈ എന്യൂമറേഷൻ ഫോറവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട കുറേ ആളുകൾക്ക് ഒരുപാട് സംശയങ്ങളൊക്കെ നിലനിൽക്കുന്ന ഒരു കാലത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇപ്പോൾ SIR കുറേ ആളുകളുടെ വോട്ട് നശിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെയുള്ള പ്രചരണങ്ങൾ വ്യാപകമായി നടക്കുന്നുണ്ട്. 2002-ലാണ് ഇതിനു മുമ്പ് SIR വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് 2002-ലെ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ SIR-ൽ ഈ ഫോമിൽ ചോദിച്ചിട്ടുള്ളത്. 2002-ന് ശേഷം നമ്മുടെ സംസ്ഥാനത്ത് മണ്ഡലങ്ങളുടെ വിഭജനവും മറ്റുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ 2002-ലെ വോട്ടർ പട്ടിക ലഭിക്കുന്നതിന് 2002-ൽ വോട്ട് ചെയ്ത ആളുകൾ അന്ന് എവിടെയാണോ വോട്ട് ചെയ്തത് ആ മണ്ഡലത്തിലെ വോട്ടർ പട്ടികയാണ് പരിശോധിക്കുന്നത്. ഇത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ നമുക്ക് കാണാം, ഇങ്ങനെയുള്ളൊരു ഫോമാണ് നമ്മൾക്ക് ഒക്കെ ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഫോമിൽ ആദ്യം നമ്മുടെ ഇപ്പോഴുള്ള വോട്ടർ പട്ടികയുടെ എല്ലാ വിവരങ്ങളും ഫോട്ടോ അടക്കം നമ്മൾ കൊടുത്തിട്ടുണ്ട്. രണ്ടാമത് ഒരു ഭാഗത്ത് നമ്മുടെ ജനന തീയതി, മാതാവിൻ്റെ പിതാവിൻ്റെ ഒക്കെ പേരായിട്ടുള്ള ഒരു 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 ഭാഗമുണ്ട്. മൂന്നാമത് ഒരു ഭാഗം നമ്മൾ നോക്കുമ്പോൾ, നമ്മൾ ആ ഫോമിലേക്ക് നോക്കുമ്പോൾ ഇടതുവശത്തുള്ള ഒരു ഫോം, ഇടതുവശത്തുള്ള ഒരു ഭാഗം, ഇടതുവശത്തുള്ള ഒരു ഭാഗത്തിലാണ് നമുക്ക് എന്ത് വേണ്ടത്, നമ്മുടെ 2002-ലെ തെരഞ്ഞെടുപ്പുമായി വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകേണ്ട ഭാഗം. ആ ഭാഗവും വളരെ സിമ്പിളാണ്. നമ്മൾ ഇപ്പോൾ ഉള്ള ഒരു ലിങ്കിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ, ഞാനത് ഇതിൻ്റെ താഴെ കമൻറ്റിൽ ഞാൻ ഇടുന്നതാണ്. അപ്പോൾ ആ ലിങ്കിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഏതാണോ നമ്മുടെ അന്നുണ്ടായിരുന്ന 2002-ലെ നമ്മുടെ മണ്ഡലം ഏതാണോ ജില്ല ഏതാണോ അത് പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ബൂത്തും നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വളരെ പെട്ടെന്ന് അത് കണ്ടെത്താൻ കഴിയും. അതിൻ്റെ വലതുവശത്ത് ഒരു ഭാഗമുണ്ട്. വലതുവശത്തെ ഭാഗത്താണ് നമ്മളിപ്പോൾ 2002-ൽ വോട്ടർ പട്ടികയിൽ പേരില്ലാത്ത ആളുകളുടെ വിവരങ്ങൾ നൽകേണ്ടത്. 2002-ൽ വോട്ടർ പട്ടികയിൽ പേരുള്ള ആളുകളുടെ വിവരങ്ങൾ ഇടതുവശത്തുള്ള കോളത്തിൽ മാത്രം ചെയ്താൽ മതി. അതിൽ നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഭാഗം നമ്പർ, ക്രമ നമ്പർ, ഇത്രയും കാര്യങ്ങൾ വോട്ടർ പട്ടികയിലുള്ളത് കൊടുക്കണം. 2002-ൽ വോട്ടുള്ള ആളുകൾക്ക് വലതുവശത്തുള്ള കോളത്തിൽ നമ്മളൊന്നും ചെയ്യേണ്ടതില്ല, അത് ബ്ലാങ്ക് ആയിട്ട് ഇട്ടാൽ മതി. പിന്നെ ഒരു ഒപ്പിട്ട് പുതിയ ഫോട്ടോ നൽകണമെങ്കിൽ ആ ഫോട്ടോയും പതിച്ച് നൽകേണ്ട കാര്യമാണ്. അതാണ് ഇത്ര വലിയ സംഭവമായി അല്ലെങ്കിൽ വലിയ പ്രശ്നങ്ങളുള്ളതായിട്ടൊക്കെ നമ്മൾ ചിത്രീകരിച്ചിട്ടുള്ളത്. എല്ലാത്തിൻ്റെയും ലിങ്ക് ഞാനിതിൻ്റെ താഴെ കൊടുക്കും. അതുകൊണ്ട് തന്നെ ഇത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു.